Hello guys, welcome back to MYTHYLI'S WORLD. അപ്പം ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പുതിയതായിട്ടൊന്നുമില്ല, നോർമലായിട്ട് നമ്മൾ സാധാ ചെയ്യുന്നത് തന്നെ നടത്തം തന്നെയാണ് ഗൈസ്. നമ്മൾ രാവിലെ ഈ തണുപ്പും മഞ്ഞുമൊക്കെ കൊണ്ട് ഈ തണുപ്പുള്ള ഈ ഒരു രാവിലെ, പൊതുവെ തണുപ്പുള്ള രാത്രി എന്നൊക്കെയാണ് പറയാറ്, നമ്മളിപ്പം തണുപ്പുള്ള രാവിലെയാണ്. തണുപ്പുള്ള ഈ പ്രഭാതത്തിൽ നമ്മൾ നടക്കാൻ പോവുകയാണ് ഗൈസ്. രാവിലെ നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് നമ്മളങ്ങ് നടക്കാൻ തീരുമാനിച്ചു. എന്തിനാണെന്ന് അറിയത്തില്ല, വെറുതെ ഇരുന്നപ്പം ഉറക്കമൊന്നും കിട്ടാഞ്ഞുകൊണ്ട് വെറുതെ എണീറ്റ് നടക്കാം എന്ന് വിചാരിച്ചു. ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞ് കാണും. നമ്മളിങ്ങനെ പശുക്കളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പശുക്കൾക്ക് ഉറക്കമൊന്നുമില്ലെന്ന് തോന്നുന്നു, രാവിലെ എണീറ്റ് നിൽക്കുന്നു, എന്തിനാണാവോ എന്തോ. നമ്മൾ നടക്കാൻ തീരുമാനിച്ചു ഗൈസ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം റിക്ഷക്കാരൊക്കെ റിക്ഷയിൽ വരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നടക്കാനാണ് നമ്മൾ ഇറങ്ങിയത്, എന്നിട്ടെന്തിനാണ് ഇവർ റിക്ഷ വേണമെന്നൊക്കെ ചോദിക്കുന്നതെന്നാണ് അറിയാത്തത്. റിക്ഷയിൽ നടക്കാൻ പറ്റൂ? എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ നമ്മൾ നല്ല വൃത്തിയുള്ള റോഡുകളാണ്, നിങ്ങൾ ഈ റോഡുകളൊക്കെ കാണണം. നല്ല വൃത്തിയുള്ള ഈ റോഡൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. വഴിയരികിലെ ബിൽഡിങ്ങും വഴിയോരത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകൾ, വഴിയോരത്ത് എന്ന് പറയാൻ പറ്റില്ല, നടുറോട്ടിൽ കയറിയാണ് കാറുകളൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, എന്തിനാണോ എന്തോ. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്നാലും നമ്മൾ നടക്കുകയാണ്. പക്ഷെ എങ്ങോട്ടാണ് നടക്കണ്ടേന്ന് നമുക്കൊരു പിടിയില്ല. വഴി ഇങ്ങനെ നേരെ കാണുന്നത് കൊണ്ട് ഈ വിജനമായ റോഡിലൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. വിജനമായ റോഡ് എന്ന് കുറച്ച് മുമ്പേ തോന്നിപ്പോയതാണ്, ഇപ്പം അത്യാവശ്യം കുറച്ച് വണ്ടികളുണ്ട്. എന്നാൽ നമ്മൾ പൊതുവേ കാണുന്നത്ര ട്രാഫിക്കൊന്നും ഈ സമയത്തില്ല. അത്യാവശ്യം ട്രാഫിക്കൊന്നുമില്ല, ഒട്ടും ട്രാഫിക്കില്ല. പക്ഷെ വാഹനങ്ങൾ രാവിലെ ഓടിത്തുടങ്ങുന്നു എന്നുള്ളതിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും പോവുകയാണ് ഗൈസ്, എങ്ങോട്ടെന്നറിയാതെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് കുറേ വാഹനങ്ങൾ, കുറേ വലിയ വലിയ ബിൽഡിങ്ങുകൾ എല്ലാം കാണാം. നമ്മുടെ മുമ്പിൽ ഒരാൾ കയറി നടന്നു പോവുകയാണ്. രാവിലെ അയാൾ നടക്കാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. നടന്ന് നടന്ന് പുള്ളി എങ്ങോട്ടോ പോയി, എങ്ങോട്ട് പോയോ എന്തോ. നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു മനോഹരമായൊരു ഗ്രൗണ്ടാണ് നമ്മളിവിടെ കാണുന്നത്. ആ ഗ്രൗണ്ടിലൂടെ നിങ്ങൾ കാണുകയാണെങ്കിൽ മഞ്ഞെന്ന് തോന്നിപ്പോകും. എന്നാലത് മഞ്ഞല്ല, അത് ശരിക്കും പൊടിപടലങ്ങളാണ്. നല്ല അടിപൊളി പൊല്യൂഷൻ്റെ ഇതാണ് നമ്മൾ അവിടെ കാണുന്നത്. അങ്ങനെ നമ്മൾ ശിവജി കോളേജിൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പൊല്യൂഷനും തണുപ്പും എല്ലാം കൊണ്ട് നടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് നടത്തമൊക്കെ. എന്തുകൊണ്ട് നടക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യത്തിന് നല്ലതാണെന്ന് ആരോ എപ്പോഴോ പറഞ്ഞത് കൊണ്ട് നടക്കുകയാണ്. ഫുള്ള് നടത്തമാണ് നമ്മൾ. എന്തിനാണ് ഈ നടക്കുന്നതെന്ന് വെച്ചാൽ എനിക്കൊട്ടും അറിയാൻ വയ്യ.
രാവിലെ മഞ്ഞ് കൊണ്ട് നടക്കണമെന്ന് എന്തിനാണാവോ എന്തോ. നമ്മൾ ഏതോ ഒരു വഴി പോവാന്ന് തീരുമാനിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ പഴയ വഴി തന്നെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ വഴി തെറ്റിപ്പോയതാണിത്, വേറൊന്നുമല്ല. നമ്മൾ വീണ്ടും നമ്മുടെ വഴി വന്ന് നിൽക്കുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും അവിടെ നിന്ന് തളരരുത്, എവിടെ വഴി തെറ്റിയാലും തളരരുത്, തിരിച്ച് നടക്കണം. തിരിച്ച് മീൻസ് തിരിഞ്ഞ് നടക്കരുത്, അതേ വഴി നമ്മൾ എങ്ങോട്ടേലൊക്കെ നടക്കണം. നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇവിടെ കുറേ ബഹളങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോണം കേട്ടോ. കാരണം രാവിലെ പിള്ളേരുടെ ഓരോ തമാശകളെ. അങ്ങനെ നമ്മൾ അടിപൊളി പ്രാവുകളൊക്കെ കണ്ടു. നല്ല രസമുണ്ട് പ്രാവുകളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാൻ. എന്നിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും പോവുകയാണ്. തിരിച്ച് നമ്മൾ നമ്മുടെ റൂമിലേക്ക് നടന്നു പോവുകയാണ്. എല്ലാവരും നടക്കുന്നുണ്ട്, വാഹനങ്ങളും നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അപ്പം ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം.